പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ധർമ്മ എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ധർമ്മയേവ പരം ദൈവം ധർമ്മയേവ മഹാധനം ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം. ധർമ്മയേവ പരം ദൈവം ധർമ്മയേവ മഹാധനം ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. ധർമ്മ ഏവ പരം ദൈവം, ധർമ്മം തന്നെയാണ് പരമമായ ദൈവം. ധർമ്മ ഏവ മഹാധനം, ധനങ്ങളിൽ വെച്ചെല്ലാം മഹത്തായ ധനം ധർമ്മം തന്നെയാണ്. ധർമ്മ സർവത്ര വിജയി, എല്ലായിടത്തും സർവദാ ധർമ്മം വിജയിക്കുക തന്നെ ചെയ്യുന്നു. ഭവതു ശ്രേയസ്സേ നൃണാം, അങ്ങനെയുള്ള ധർമ്മം ശ്രേയസ്സിനായി ഭവിക്കുമാറാകട്ടെ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ധർമ്മം തന്നെയാണ് പരമമായ ദൈവം, ധർമ്മം തന്നെയാണ് മഹത്തായ ധനം. ധർമ്മം എല്ലായിടത്തും വിജയിക്കുന്നു. ആത്യന്തികമായ വിജയം ധർമ്മത്തിനു തന്നെയായിരിക്കും. അങ്ങനെയുള്ള ധർമ്മം ശ്രേയസ്സിനായി ഭവിക്കുമാറാകട്ടെ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ ഏകശ്ലോക കൃതി ധർമ്മപ്പൊരുളിനെ സമഗ്രമായി അപഗ്രഥനം ചെയ്യുന്ന ഒരു കൃതിയാണ്. ഒറ്റ ശ്ലോകത്തിൽ തന്നെ പ്രതിപാദിത വിഷയത്തെ സമഗ്രമായി സംഗ്രഹിച്ചിരിക്കുന്നു. ലോകത്തെ അഥവാ വിശ്വത്തെ താങ്ങി നിർത്തുന്ന പരമ്പൊരുൾ എന്നാണ് ധർമ്മം എന്ന പദത്തിൻ്റെ വാഗർത്ഥം. മതം, പുണ്യം, സുകൃതം, ശ്രേയസ്, നീതി, ന്യായം, ദാനം, ഭിക്ഷ, കടമ, ആത്മാവ് എന്നീ സംജ്ഞകൾ കൊണ്ട് അർത്ഥമാക്കുന്ന പൊരുളുകളുടെ എല്ലാം ആകത്തുകയാണ് ധർമ്മം. അങ്ങനെയുള്ള ധർമ്മത്തെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ ഒറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത്.
ധർമ്മയേവ പരം ദൈവം, ഇതാണ് ഈ ശ്ലോകത്തിലെ ഒന്നാം പാദത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരമമായ ദൈവവും ധർമ്മവും ഒന്നു തന്നെയാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ദിവ എന്ന സംസ്കൃത ധാതുവിൽ നിന്നുമാണ് ദൈവം എന്ന പദം നിഷ്പന്ദിച്ചുണ്ടായത്. പ്രകാശാത്മകത എന്നാണ് ഈ ദൈവപദത്തിൻ്റെ അർത്ഥം. ദൈവത്തെ പ്രകാശസ്വരൂപന്മാർ, എല്ലാ ദൈവങ്ങളെയും അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജ്ഞാനസ്വരൂപന്മാരാണ് ദേവന്മാർ. ദേവൻ എന്ന പദത്തിന് ഉപനിഷത്തുകളിൽ ഇന്ദ്രിയമെന്ന അർത്ഥമാണുള്ളത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ ജ്ഞാന സംവേദിനികളാണല്ലോ. അതുകൊണ്ട് ദേവന്മാരെ ഇന്ദ്രിയന്മാർ, ഇന്ദ്രിയ ദേവന്മാരെ ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ ദേവന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതിനെ ഈ അർത്ഥതലത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഓരോ വസ്തുവിനെയും ഇന്നത് ഇന്നത് എന്ന് തിരിച്ചറിയുന്നത് പ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് ജ്ഞാനപ്രകാശമാണ് വസ്തുബോധം ജനിപ്പിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല, അതിൽ സംശയത്തിൻ്റെ ഇടയില്ല. ജ്ഞാനസ്വരൂപതയാണ് ദൈവത്തിനുള്ളത് എന്ന് സാരം. നീ സത്യം ജ്ഞാനമാനന്ദം എന്ന ശ്രീനാരായണ ഗുരുദേവൻ ദൈവത്തെ നിർവചിച്ചതിൻ്റെ പൊരുളിതാണ്. ധർമ്മപ്പൊരുൾ ജ്ഞാനമാകുന്നു എന്നാണ് ഒരു jathi ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മഹാവാക്യത്തിലൂടെയും sreenarayanaaguru ഉദ്ഘോഷിച്ചത്. ധർമ്മയേവ പരം ദൈവം എന്ന വാക്യത്തിൻ്റെ പൊരുളും ഇതുതന്നെയാണ്. അറിവിൻ്റെ സമസ്തതയെയാണ് പരം ദൈവം എന്ന വിശേഷണം കൊണ്ടിവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. ധർമ്മയേവ മഹാധനം എന്നാണ് ശ്ലോകത്തിലെ രണ്ടാം പാദത്തിൽ പറഞ്ഞിരിക്കുന്നത്. ധനങ്ങളിൽ വെച്ചെല്ലാം മഹത്തായ ധനം ധർമ്മമാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ വാച്യാർത്ഥം. പുരുഷാർത്ഥ ചതുഷ്ടയത്തിൽ ധർമ്മത്തിന് പ്രഥമ സ്ഥാനമാണ് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയാണ് പുരുഷാർത്ഥങ്ങൾ. ധർമാധിഷ്ഠിത കർമ്മങ്ങൾ ചെയ്ത് അർഹമായ ധനം സമ്പാദിച്ച് കാമനിവൃത്തി വരുത്തി ജീവിക്കുന്നവൻ മോക്ഷത്തിന് അർഹനാകുന്നു എന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നത്.
ദുരാരോപണമുക്തിയും പാപവിമുക്തിയുമാണ് പുരുഷാർത്ഥങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന മോക്ഷം. അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നേടിയെടുക്കേണ്ട ഒന്നാണ്. മരണാനന്തരം സംസിദ്ധമായി തീരുന്ന ഒരു പദവിയല്ല മോക്ഷപദവി. അർത്ഥമെന്ന പദത്തിനിവിടെ സമ്പത്ത് അഥവാ ധനം എന്നാണ് എന്ന അർത്ഥമാണുള്ളത്. ദ്രവ്യപ്പൊരുളുകൾ മാത്രമല്ല അർത്ഥം എന്ന പദത്തിൻ്റെ പരിധിയിൽപ്പെടുന്നത്. സദാചാരനിഷ്ഠകളും കർമ്മനിഷ്ഠകളും, അവിടെ എല്ലാം ഈ കർമ്മത്തിൻ്റെ ശുദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. കർമ്മശുദ്ധിയും വാക്ശുദ്ധിയും ഇന്ദ്രിയശുദ്ധിയും ചിത്തശുദ്ധിയും ചിന്താശുദ്ധിയും എല്ലാം ദ്രവ്യേതര സമ്പത്തുക്കളാണ്. സർവധനങ്ങളിലും വെച്ച് മഹത്തായ ധനം അഥവാ മഹാധനം ധർമ്മബോധവും ധർമാചരണവുമാണ്. വിശ്വരഹസ്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നതാണ് ശരിയായ ധർമാചരണം. ഇത് തികച്ചും ജ്ഞാനാത്മകമാണ്. വ്യവസ്ഥാപിത സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ വ്യവസ്ഥിതികളുടെ പൊരുളറിഞ്ഞും വ്യവസ്ഥാപിത ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചും പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിത വിജയം നേടിയെടുക്കാൻ സാധിക്കൂ. പ്രായോഗിക അദ്വൈതം തന്നെയാണ് ധർമ്മ ഏവ മഹാധനം എന്ന പ്രസ്താവത്തിലൂടെയും ശ്രീനാരായണ ഗുരുദേവൻ ഉപദേശിച്ചിരിക്കുന്നത്. ധർമ്മ സർവത്ര വിജയി ഭവതു ശ്രേയസ്സേ നൃണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ slokam ഉപസംഹരിച്ചിരിക്കുന്നത്. നിർണയം ചെയ്ത് പറയാവുന്നത് എന്നാണ് നൃണാം എന്ന പദത്തിൻ്റെ വാഗർത്ഥം. ഏത് കർമ്മമേഖലയിലായാലും ധർമ്മത്തിനായിരിക്കും ആത്യന്തികമായ വിജയം. ഇക്കാര്യമാണ് ധർമ്മ സർവത്ര വിജയി എന്ന പ്രയോഗത്തിലൂടെ ഗുരു വെളിപ്പെടുത്തി തരുന്നത്. ധർമ്മപദത്തിൻ്റെ അർത്ഥം താങ്ങി നിർത്തുന്ന പൊരുൾ എന്നാണെന്ന് പറഞ്ഞുവല്ലോ. നൈസർഗികവും നൈസർഗികേതരവുമായ പ്രക്രിയകളെല്ലാം സ്വയം ക്രമീകൃതമോ അല്ലാത്തതോ ആയ പൊരുളിനാൽ നിയന്ത്രിക്കപ്പെടുന്നവയാണ്. ആ പൊരുളിനെയാണ് ധർമ്മം എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ധർമാധർമ്മ കൽപ്പനകൾ ആപേക്ഷികങ്ങളാണ്. ലോകനീതിക്ക് അനുസൃതമായി മാത്രമേ പരമമായ ധർമ്മം വർദ്ധിക്കുകയുള്ളൂ. അതൊരിക്കലും മനുഷ്യകൽപ്പിതമായ അർത്ഥത്തിലായിരിക്കില്ല വർത്തിക്കുന്നത്. വസ്തുതാപരമായ ഇക്കാര്യം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും അധർമ്മം വിജയിക്കുന്നു എന്ന് നമ്മൾ ആശങ്കപ്പെടുന്നത്. ലോകനിയതിക്ക് മുന്നിൽ അധർമ്മം എന്നൊന്നില്ല, ഉള്ളത് ധർമ്മം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ധർമ്മ പരാജയം എന്ന വിവക്ഷയ്ക്ക് ഇവിടെ സ്ഥാനമേ ഇല്ല. താത്വികമായി ചിന്തിക്കുമ്പോൾ ധർമ്മ സർവത്ര വിജയി എന്ന ഗുരുവാക്യത്തെ ഇത്തരത്തിലാണ് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ധർമ്മം ശ്രേയസ്സിനായി ഭവിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഗുരു കൃതി ഉപസംഹരിച്ചിരിക്കുന്നത്. ധർമ്മപ്പൊരുളറിഞ്ഞ് പെരുമാറുന്നവന് ധർമ്മപ്പിഴവ് സംഭവിക്കുകയില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ധർമ്മപ്പൊരുളിനെ ദാർശനിക യുക്തി വെച്ചുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ സംഗ്രഹിച്ചിരിക്കുന്ന ഈ ഏക ശ്ലോക കൃതിയെ വെല്ലുന്ന മറ്റൊരു കൃതി കണ്ടെത്താൻ വിഷയം വിഷമമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദാർശനിക അവബോധ വ്യാപ്തി വിളിച്ചോതുന്ന അനന്യമായൊരു കൃതിയാണ് ധർമ്മ. ഇത്രയും കാര്യങ്ങളാണ് ഈ കൃതിയെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.